ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ കഴിഞ്ഞ ദിവസം Narendra Modi നടത്തിയൊരു പ്രസ്താവനയാണ്. ദയവ് ചെയ്ത് അടുത്ത ഘട്ടത്തിൽ പ്രിന്റു അതിന് മറുപടി പറയാം. Narendra Modi പറഞ്ഞ പ്രസ്താവന, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ SC ST OBCക്കുള്ള സംവരണം അട്ടിമറിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നാ പറഞ്ഞത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ SC ST OBCക്കുള്ള സംവരണങ്ങൾ ഇല്ലാതെയാക്കാൻ ഞാൻ അനുവദിക്കില്ല. നിഷാദെ, എന്താ RSSന്റെ സംവരണ നയം? എന്താ BJPയുടെ സംവരണ നയം? ഈ രാജ്യത്ത് സാമുദായിക സംവരണം ഒഴിവാക്കണമെന്നുള്ളതല്ലേ ഇവരുടെ നയം? ഇവരുടെ പ്രഖ്യാപിത നയം അതല്ലേ? അപ്പൊ BJPയുടെയും RSSന്റെയും സംവരണ നയത്തെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ അജണ്ടയ്ക്ക് മുന്നിലേക്ക് വന്ന് അത് വർഗീയമായി ചേരുതിരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം Narendra Modi ക്ക് കൃത്യമായിട്ട് ഈ രാജ്യത്തെ ഇലക്ഷൻ തന്റെ കയ്യിൽ നിന്ന് പഴുതി പോകുന്നു എന്നറിഞ്ഞതിന്റെ തെളിവാണ്. ഇനി അത് കഴിഞ്ഞെന്താ, ഇവിടെ രാഹുൽ ഗാന്ധി ഒരു സംവാദത്തിന് തയ്യാറായി. ആരാ? ഈ രാജ്യത്തെ ഏറ്റവും വലിയ പഴയ ജഡ്ജസും അതുപോലെ തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകരും ഒരാശയം മുന്നോട്ട് വെച്ചു. ആ ആശയം മുന്നോട്ട് വെച്ച് ഒരു സംവാദം നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ആ സംവാദത്തിന് തയ്യാറായി. ഇന്ന് Narendra Modi ആ സംവാദത്തിന് തയ്യാറാവുന്നില്ല. കാരണം ഈ രാജ്യത്ത് നിന്ന് നിലനിൽക്കുന്ന സാമ്പത്തിക അസമത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യങ്ങളായി വന്നാൽ Narendra Modi ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. Narendra Modi ക്ക് അത് പറയാൻ സാധിക്കില്ല. നയപരമായി ഇവർ നടത്തിയ വിട്ടുവീഴ്ചകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും.
ശരി, ഓക്കെ. അപ്പം സമീപകാല തെരഞ്ഞെടുപ്പ് ചരിത്രത്തെ മുന്നിൽ വെക്കുകയാണ് താങ്കൾ.
ജനങ്ങൾ ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം അതാണ്. ഞങ്ങളുടെ സാമ്പത്തിക നീതിയെക്കുറിച്ചും സാമൂഹിക നീതിയെക്കുറിച്ചും പറയുമ്പോൾ ആ ചോദ്യങ്ങൾക്ക്
എന്ന് വെച്ചാൽ 10 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായും രൂപപ്പെടുന്ന ആന്റി ഇൻകംബൻസി വളരെ പ്രധാനപ്പെട്ട ഘടകമാകും. ഒപ്പം തന്നെ വാഗ്ദത്തം ചെയ്തവയൊന്നും പാലിച്ചിട്ടില്ല എന്നും വർഗീയതയ്ക്കപ്പുറം ജീവിത പ്രശ്നങ്ങളുണ്ടെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന മൊമെന്റാണ്, അതിൻ്റെ ആനുകൂല്യം കിട്ടുമെന്നാണ് ശ്രീ രാജു.പി.നായർ ചൂണ്ടിക്കാണിക്കുന്നത്.